നമസ്കാരം. ഞാൻ ഈ കാണിച്ചേക്കുന്ന വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. Seema Vineeth ഒരു ട്രാൻസ് വുമൺ ആണ്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. കേരളത്തിൽ ഏറെ ബഹുമാനിക്കപ്പെടുന്ന ട്രാൻസ് വ്യക്തികളിൽ ഒരാൾ സീമ ചേച്ചിയാണ് എന്ന് പറയാൻ സാധിക്കും. കാരണം പലപ്പോഴും ആൾക്കാർ ഒരു റിയൽ ആയിട്ടുള്ളൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ തന്നെയാണ് സീമ ചേച്ചിയെ കൺസിഡർ ചെയ്യാറുള്ളത്. അതേ ബഹുമാനം എല്ലാ ആൾക്കാരും സീമ ചേച്ചിക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനൊരു കാരണം പുള്ളിക്കാരിയുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. വളരെയധികം കഷ്ടപ്പെട്ട് ഈ ഒരു നിലയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് സീമ ചേച്ചി. അത്യാവശ്യം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് ഇപ്പോൾ സമൂഹത്തിൽ നല്ല നിലയിലും വിലയിലും ജീവിക്കുന്ന ഒരു സ്ത്രീ. സീമ എന്ന് പറയുന്ന ട്രാൻസ് വുമൺ സമൂഹത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് തന്നെയാണ്. മറ്റുള്ള ട്രാൻസ് വ്യക്തികളെക്കാട്ടിലുമൊക്കെ കൂടുതൽ നല്ല രീതിയിലൊരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് സമൂഹത്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സീമ ചേച്ചിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ കയ്യിൽ നിന്നും അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത്രയും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു സ്ത്രീ, അങ്ങനെ തന്നെ നമുക്ക് പറയാം. ട്രാൻസ് വുമൺ എന്ന് പറയേണ്ട ഒരു റിയൽ വുമൺ എന്ന് വേണമെങ്കിൽ നമുക്ക് സീമ ചേച്ചിയെ വിശേഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. മറ്റുള്ള ആൾക്കാരുടെ കൂട്ട് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രഹസനവും പേക്കൂത്തും ഒന്നും കാണിക്കാറില്ല, കോപ്രായങ്ങൾ കാണിക്കാറില്ല. വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ആ വീഡിയോസ് ഒക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള വീഡിയോസാണ്. പുള്ളിക്കാരിയുടെ ലൈഫ് സ്റ്റൈലും പുള്ളിക്കാരിയുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും പിന്നെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ആ വീഡിയോ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റിവിറ്റിയാണ്, സന്തോഷമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു റിയൽ ഇൻഫ്ലുവൻസർ എന്ന് വേണമെങ്കിൽ പുള്ളിക്കാരിയെ വിശേഷിപ്പിക്കാം. അപ്പോൾ സീമ ചേച്ചിയുടെ യൂട്യൂബിൽ കഴിഞ്ഞ ദിവസം സീമ ചേച്ചി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോയുടെ ക്യാപ്ഷനാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത്. ആ ക്യാപ്ഷൻ ദേ ഇതാണ്: എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ളവർ തന്നെ ആയിരിക്കും അതിന് ഉത്തരവാദികൾ. ഇങ്ങനെയാണ് ക്യാപ്ഷൻ ഇട്ടേക്കുന്നത്. ആ വീഡിയോയിൽ ഫുള്ളായിട്ട് സീമ ചേച്ചി കരയുന്നുണ്ട്. അപ്പോൾ എന്താണ് വിഷയമെന്ന് ഞാൻ നോക്കി. അപ്പോൾ എന്താ വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ, സീമ ചേച്ചി 2-3 ദിവസം മുമ്പ് ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റാണ് ഞാൻ ഈ കാണിച്ചേക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്താണെന്നുള്ളത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഒരു പെണ്ണിന്റെ ജീവിതം തുലച്ച് കല്യാണവും കഴിച്ച് കുട്ടിയെയും ഉണ്ടാക്കി ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞ് സാരി ചുറ്റി കോപ്രായം കാണിക്കുന്ന ആളുകളോട് പുച്ഛം മാത്രം. ഒരു പെണ്ണിന്റെ ഒപ്പം കഴിയാനും കുട്ടിയെ ഉണ്ടാക്കാനുമുള്ള കഴിവുണ്ടേ നീയൊക്കെ ആണുങ്ങളാണ്. അത്തരം ആളുകളോട് തീർത്തും വിയോജിപ്പ്. സത്യം പറയുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വരുന്ന ഇത്തരം ആളുകളോട് OMKV. ഇതാണ് പുള്ളിക്കാരിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അപ്പൊ ഇതിനകത്ത് പുള്ളിക്കാരി ഉദ്ദേശിച്ചേക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ. ആദ്യം പുരുഷനായിട്ട് ജീവിച്ച ആൾക്കാരാണല്ലോ പിന്നീട് സ്ത്രീയായിട്ട് മാറുന്നത്. അപ്പോൾ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആ പെണ്ണിൽ ഒരു കുട്ടിയും ഒക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ ആ ഒരു സ്ത്രീയുടെ ജീവിതം ഇല്ലാതെയാക്കി, ആ സ്ത്രീയുടെ ജീവിതവും നശിപ്പിച്ച് പിന്നെ ഞാൻ പുരുഷനല്ല സ്ത്രീയായിട്ട് മാറുവാണ് എന്ന് പറഞ്ഞ് ട്രാൻസ് വുമൺ ആയിട്ട് മാറിയിട്ടുള്ള ആൾക്കാരോട് സീമ എന്ന് പറയുന്ന വ്യക്തിക്ക് വിയോജിപ്പാണ്, അവരോട് പുച്ഛം മാത്രമാണ് എന്നാണ് പുള്ളിക്കാരി ഇതിലൂടെ ഉദ്ദേശിച്ചേക്കുന്നത്.
അപ്പം ഇതിൽ പുള്ളിക്കാരിയെ 90% ആൾക്കാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കമന്റ് ഇട്ടേക്കുന്നത്. പിന്നെ സീമ ചേച്ചി പറഞ്ഞ കാര്യത്തോട് വിയോജിപ്പുള്ള ആൾക്കാർ നെഗറ്റീവായിട്ടുള്ള കമന്റുകളും ഇട്ടിട്ടുണ്ട്, വിമർശിച്ചുകൊണ്ട് കമന്റുകളും ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് പുള്ളിക്കാരിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയനാണ്. അപ്പം ഈ ഒരു അഭിപ്രായം പറഞ്ഞതിന് ഒരുപാട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഇപ്പൊ പുള്ളിക്കാരിക്ക് ഭീഷണിയാണ്. അപ്പൊ അതാണ് ഈ ഒരു വീഡിയോയിൽ പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്. അപ്പൊ ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ അനുഭവമാണ്. കാരണം എനിക്കൊരിക്കലും ഒന്നിൽ കൂടുതൽ വിവാഹം കഴിച്ച ട്രാൻസ് വ്യക്തികളെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് ഉള്ള കാര്യമാണ്. കാരണം ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണ് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള വ്യക്തികളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഉള്ള കാര്യം തന്നെയാണ്. ഞാൻ ആ പോസ്റ്റ് ഞാൻ കുറച്ച് വോയിസുകൾ കേൾക്കാനായിട്ട് ഇടയായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വോയിസുകളാണ്. അത് നിങ്ങൾക്ക് ഞാനത് കേൾപ്പിച്ചു തരാം. അതിൽ ഞാൻ കുറച്ച് ആൾക്കാരുടെ വോയിസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കണം പറയുന്നത്.
അവക്കടെ വീട്ടിലേക്ക് ചെല്ലുക, അല്ലെങ്കിൽ അവൾ എവിടെ പോയി അവിടെ ചെല്ലുക. അവള് വർക്കിന് മുമ്പിൽ വർക്ക് ഇടയ്ക്ക് അങ്ങ് ഇവര് മറുപടി പറയിച്ചിട്ട് പോവുക, പബ്ലിക്കിൽ നിർത്തി മറുപടി പറയുക.
അല്ലടി പോണ്ടത്, ഇവിടെ കല്യാണ ദിവസമാണ് പറയേണ്ടത് പോയിട്ട് എല്ലാരെയും കണ്ടു. അപ്പൊ ഇവിടെ നിന്ന് നാറുമ്പോഴേ അറിയത്തുള്ളൂ, മനസ്സിലായോ?
അപ്പൊ കല്യാണ ദിവസം വരെ കാത്തിരിക്കാനാണ് പ്ലാന്. ദയവ് ചെയ്ത് ഇതിന് ആരെങ്കിലും ഒരു വീഡിയോ ഇടുക ഇതിനെതിരെ. പച്ചയ്ക്ക് പറ്റുമെങ്കിൽ അവളുടെ പേര് തന്നെ അവൾ പറയുക. ഇവിടെ നമ്മളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടല്ലോ ഇപ്പൊ ഈ പറയുന്ന ആള്. അതുകൊണ്ട് അവളുടെ പേര് വെച്ച് തന്നെ ഒരു വീഡിയോ ഇടുക. ഇവിടെ മാറ്റിക്കണം. ഒക്കെങ്കിൽ ഇവിടെ വീട്ടിൽ.
എന്തോ ഒരു വണ്ടികൾ വെറുതെ ഓട്ടിക്കാൻ പോകുന്നു. വണ്ടി എടുത്ത് പോകുമ്പോ അത് വണ്ടികളൊക്കെ വേഗം തീരും, ഒരു മിനിറ്റ് കൊണ്ട് തീരും. എന്നിട്ടോ ലോകത്തിലെ വലിയ സ്ത്രീ കളിക്കുന്നു മറ്റുള്ള കമ്മ്യൂണിറ്റിയുടെ അണ്ണാക്കി കൊടുത്തിട്ട്.
അപ്പോൾ ഒരു വ്യക്തി ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞു എന്ന് വെച്ച് അയാൾക്കെതിരെ കൂട്ടം കൂടുന്നു, ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നെ ഗൂഢാലോചന നടത്തുന്നു. അത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു ഭീഷണി എന്നുള്ള രീതിയിലാണ് ആ വോയിസ് റെക്കോർഡെല്ലാം വന്നേക്കുന്നത്. പുള്ളിക്കാരിയുടെ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകും, പുള്ളിക്കാരിയെ ആക്രമിക്കും, ഭീഷണിപ്പെടുത്തിയേക്കാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റാണ്. ആ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ഇത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷാർഹമായിട്ടുള്ള കാര്യമാണ്. ഒരാൾക്കെതിരെ ഗൂഢാലോചന നടത്തുക, ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് കിടക്കേണ്ടി വരും. ഒരു വ്യക്തി ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞു, Seema Vineeth എന്ന് പറഞ്ഞ വ്യക്തി ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞു, അതിന് വിയോജിപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം, അതിനെ എതിർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. എല്ലാവരുടെ അഭിപ്രായത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, നമുക്ക് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ നമുക്കൊരു അഭിപ്രായത്തോട് വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ആ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ കമന്റുകളായിട്ട് നമുക്ക് ആ വിയോജിപ്പ് രേഖപ്പെടുത്താം. അല്ലെന്നുണ്ടെങ്കിൽ അയാളെ മെൻഷൻ ചെയ്തുകൊണ്ട് വേറൊരു പോസ്റ്റ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. വീഡിയോസ് ആയിട്ട് വന്ന് പറയാം, സീമ പറഞ്ഞ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പില്ല. ഏതൊക്കെ രീതിയിൽ ചെയ്യാം. വളരെ പോസിറ്റീവായിട്ട് നമുക്ക് വിയോജിപ്പ് അറിയിക്കാനുള്ള സാഹചര്യം ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ ഒരു വ്യക്തി ഇങ്ങനെ ഒരു അഭിപ്രായം തുറന്നു പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അയാൾക്കെതിരെ കൂട്ടം കൂടുന്നു, ഗൂഢാലോചന നടത്തുന്നു, അയാളെ ആക്രമിക്കുമെന്ന് പറയുന്നു, അയാളുടെ ജീവിതം ഇല്ലാതെയാക്കുമെന്ന് പറയാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ അതോടൊപ്പം സീമ ചേച്ചി മുന്നോട്ട് വെക്കുന്ന കാര്യം അത് ശരിക്കും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഈ രീതിയിൽ ഒരുപാട് സ്ത്രീകളുടെ ജീവിതം നശിച്ചിട്ടുണ്ട്. ഇതേപോലെ ട്രാൻസ് വുമൺ ആകണമെന്ന് ആഗ്രഹിച്ച പുരുഷന്മാർ ഏതെങ്കിലും ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു, പിന്നെ ആ സ്ത്രീയിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, പിന്നീട് ഇതൊന്നും വേണ്ട, എനിക്ക് ട്രാൻസ് വുമൺ ആയാൽ മതി, എനിക്ക് സ്ത്രീയായിട്ട് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞ് പിന്നെ അവർ സ്ത്രീയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ആരുടെ ജീവിതമാണ് നശിച്ചത്? ഇയാൾ കല്യാണം കഴിച്ച ഈ സ്ത്രീയുടെ ജീവിതമല്ലേ നശിച്ചത്? പല ആൾക്കാരും പറയാറുണ്ട് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമാണ്. അത് ശരിക്കും കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ കാലത്തല്ല, കുറച്ചും കൂടി മുന്നേ ഈ സൊസൈറ്റിക്ക് ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരു പുരുഷനായിട്ട് ജനിച്ചതിന് ശേഷം അയാൾ വീട്ടുകാരോട് പറയുവാണ് എനിക്ക് പുരുഷനാവണ്ട, എനിക്ക് സ്ത്രീ ആയാൽ മതി എന്ന് പറയുമ്പോൾ ചിലപ്പോൾ വീട്ടുകാർ അത് അംഗീകരിക്കണമെന്നില്ല. അപ്പോൾ വീട്ടുകാർ എതിർത്ത് അയാളെ ചിലപ്പം കല്യാണം കഴിപ്പിച്ചേക്കാം. പക്ഷെ അങ്ങനെ കല്യാണം കഴിപ്പിക്കുമ്പോൾ അത് വേറൊരു സ്ത്രീയുടെ ജീവിതമാണ് ഇല്ലാതെയാക്കുന്നത് എന്ന് എന്തുകൊണ്ട് ഇവർ കൺസിഡർ ചെയ്യുന്നില്ല? അതാ പുരുഷന്റെ ഭാഗത്തെ തെറ്റ് തന്നെയാണ്. അയാൾക്കൊരു സ്ത്രീയായിട്ട് ജീവിക്കാനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ മറ്റ് സാഹചര്യങ്ങളൊന്നും നോക്കാതെ അയാൾ സ്ത്രീയായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പോകണം. അല്ലാതെ അയാളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു സ്ത്രീയുടെ ജീവിതം കൂടി ഇല്ലാതെയാക്കുകയല്ല ചെയ്യുന്നത്. അതാണ് സീമ ചേച്ചി തുറന്നു പറഞ്ഞത്. അങ്ങനെ വേറൊരു സ്ത്രീയുടെ ജീവിതം തൊലച്ചിട്ട് പിന്നെ സ്ത്രീയായിട്ട് ജീവിക്കാൻ പോകുന്നവരോട് എനിക്ക് വിയോജിപ്പാണ്, അങ്ങനെയുള്ളവരോട് എനിക്ക് പുച്ഛമാണ്. ഇപ്പൊ റീസെന്റ് ഒരാൾ ഇതേപോലെ വന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും കണ്ടു കാണും, ഞാൻ അയാളുടെ പേരൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. ഇതേപോലെ ഇന്റർവ്യൂവിൽ വന്ന് പറയുവാണ്, എനിക്ക് ആദ്യത്തെ റിലേഷൻഷിപ്പിൽ ഒരു കുഞ്ഞുണ്ട്, കല്യാണത്തിലൊരു കുഞ്ഞുണ്ട്. ഈ വ്യക്തി ഇപ്പൊ സ്ത്രീയായിട്ട് മാറി, ആദ്യം പുരുഷനായിരുന്നു, പക്ഷെ ഇപ്പൊ സ്ത്രീയായിട്ട് മാറി. ആ വ്യക്തി പറയുവാണ്, ആദ്യത്തെ ഇതില് വിവാഹത്തിൽ എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ഇപ്പൊ എന്നെ അമ്മയെന്ന് വിളിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇയാള് ഈ ഒരു പുരുഷൻ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയെന്ന് വിചാരിക്കുക. ആ കുട്ടിക്ക് ഈ പുരുഷൻ ആരാണ്? അച്ഛനാണ്. പിന്നീട് ഈ അച്ഛൻ ജെൻഡർ മാറിയതിനു ശേഷം ആ അച്ഛനെ കുട്ടി അച്ഛനെന്ന് വിളിക്കണോ അമ്മയെന്ന് വിളിക്കുന്നോ? അപ്പൊ ആ കുട്ടിക്കൊരു കൺഫ്യൂഷനാണ്. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഒരു സ്ത്രീയായിട്ട് ജീവിക്കണമെന്നാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് എല്ലാ എതിർപ്പിനെയും അവഗണിച്ചിട്ട് ഒരു സ്ത്രീയായിട്ട് മാറുക. പിന്നെ ചില ആൾക്കാർ പറയും, ചിലർക്ക് 35 വയസ്സിന് ശേഷമായിരിക്കും ഈ തോന്നലുണ്ടാകുന്നത്, 25 വയസ്സിന് ശേഷമായിരിക്കും ഈ തോന്നലുണ്ടാകുന്നത്. എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഈ ട്രാൻസ് വ്യക്തികളായിട്ട് മാറിയവർക്കൊക്കെ തന്നെ ജന്മന അല്ലെങ്കിൽ ഓർമ്മ വെച്ച സമയം മുതലേ ആ തോന്നലുകൾ ഉണ്ടാകാറുണ്ട്. ഒരു സ്ത്രീയായിട്ട് ജീവിക്കണം, പുരുഷനായിട്ട് ജനിച്ചിട്ട് ഒരു സ്ത്രീയായിട്ട് ജീവിക്കണം എന്നുള്ള തോന്നലുണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരു സ്ത്രീയോട് താല്പര്യം ഉണ്ടാകത്തില്ല.
ഒരു പുരുഷനായിട്ട് ജനിച്ച് സ്ത്രീയായിട്ട് ജീവിക്കാൻ ആഗ്രഹമുള്ള വ്യക്തികൾക്ക് ഒരിക്കലും ഒരു സ്ത്രീയോട് ലൈംഗികപരമായിട്ടുള്ള താല്പര്യം ഉണ്ടാവത്തില്ല. അപ്പം ഈ മുന്നോട്ട് വെച്ച കാര്യം ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചു എന്നതിന്റെ പേരിൽ, അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ സമൂഹത്തിൽ അത്യാവശ്യം നിലയിലും വിലയിലും ജീവിക്കുന്ന ഒരു സ്ത്രീയെ, ഒരു ട്രാൻസ് വ്യക്തിയെ കുറ്റം പറയാൻ ആർക്കും അവകാശമില്ല. അപ്പൊ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അവര് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ടാണ് അവർ ഈ ഒരു നിലയിലേക്ക് എത്തിയത്. അപ്പൊ അവരെ തകർക്കണം അല്ലെങ്കിൽ അവരെ തകർക്കും എന്ന് പറയാൻ ആർക്കും ഒരവകാശവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ ആരെങ്കിലും ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെള്ളരിക്കപ്പട്ടണമൊന്നുമല്ല, അത് മനസ്സിലാക്കിക്കോണം. കാരണം കേസ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും. ഏറ്റവും വലിയ കുറ്റമാണ് ഒരാൾക്കെതിരെ ഗ്രൂപ്പ് കൂടുക, ഗൂഢാലോചന നടത്തുക എന്ന് പറയുന്നത്.